ഹലോ ഗെയ്സ്, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നതിൽ ഒത്തിരി സപ്പോർട്ട് നിങ്ങൾ തന്നു. ഞാൻ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തില്ല. ഒരു കുർത്തിയുടെ വീഡിയോ ആയിരുന്നു. ഭയങ്കര സപ്പോർട്ടാണ് എനിക്ക് തന്നത്. ഇതുവരെ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ജസ്റ്റ് താഴെ ലിങ്ക് കൊടുത്തേക്കാം, നിങ്ങളത് കണ്ടാൽ മതി. ഒരു കുർത്തിയുടെ റിവ്യൂ ആണ്, അടിപൊളി കുർത്തിയാണ്. നിങ്ങൾ ജസ്റ്റ് കണ്ടു നോക്കുക. ഇപ്പോൾ സംഭവം ഔട്ട് ഓഫ് സ്റ്റോക്കാണ്, എന്നാലും സ്റ്റോക്ക് വരുമ്പോൾ നിങ്ങൾക്ക് മേടിക്കാവുന്നേ ഉള്ളൂ. സോ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് ഓഫ് ഓൾ പറയുവാണെങ്കിൽ നല്ല കീട്ടിലം പാക്കേജിങ്. ഇതിൻ്റെ അകത്തുനിന്ന് മനുഷ്യന് സാധനം കൈ കിട്ടുക തന്നെ വലിയ ഭാഗ്യം. ഞാൻ നേരത്തെ ഓപ്പൺ ചെയ്ത് നോക്കിയായിരുന്നു, പിന്നെ നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് അവസാനം ഞാനൊരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. ആ തീരുമാനം എന്താണെന്ന് ഞാൻ ലാസ്റ്റ് പറയാം. അപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്ന ഒരു ഫ്ലാറ്റ് ഹീൽസ് ആണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് സാധനം, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളുണ്ടാവും. അപ്പോൾ അടുത്ത ഓരോരോ വീഡിയോ വരുമ്പോഴത്തേക്കും ഞാനത് സോൾവ് ചെയ്യാം. ഞാൻ ഏഴ് സൈസിനാണ് ഈ ഒരു ഫുട് വെയർ എടുത്തേക്കുന്നത്. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് ലൂസായിരുന്നു. എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് തരുന്ന ഒരു ഫ്ലാറ്റ് വെയറാണിത്. ഞാനിത് വാങ്ങിച്ചത് അറൗണ്ട് നൂറ്റി മുപ്പത്തൊമ്പത് രൂപയ്ക്കാണ് ഞാനിത് meeshoന്ന് മേടിക്കുന്നത്. അതായത് ഈ ചെരുപ്പിൽ ഇവിടെ ജസ്റ്റ് ഒരു ഡാമേജ് വന്നിട്ടുണ്ട്. ഞാനിത് റിട്ടേൺ ചെയ്യാൻ പോവാണ് എന്തായാലും.
പിന്നെ ഇതുപോലത്തെ തന്നെ വേറെയും കുറേ ഈ സെയിം ചപ്പൽ തന്നെ വേറെയും സെല്ലേഴ്സ് വിൽക്കുന്നുണ്ട്. പക്ഷേ ഇത് കണ്ടപ്പോഴത്തേക്കും ഇനി ഒരു പ്രാവശ്യം കൂടെ എനിക്ക് ട്രൈ ചെയ്യാൻ ഒരു ധൈര്യമില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇത് റിട്ടേൺ ചെയ്യാമെന്ന്.
അപ്പോൾ എനിക്ക് തോന്നുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് കുറച്ച് കട്ടി കുറവാണ്. ഫോട്ടോയിൽ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് കുറച്ച് ക്വാളിറ്റി തോന്നും. പക്ഷേ നമുക്ക് നേരിട്ട് കിട്ടുമ്പോഴത്തേക്കും അത് അത്രയും ഒരു ക്വാളിറ്റി ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. സംഭവം നൂറ്റി മുപ്പത്തൊമ്പത് രൂപ ഉള്ളെങ്കിലും നമ്മൾ ആ നൂറ്റി മുപ്പത്തൊമ്പത് രൂപ കൊടുക്കുന്നതിൻ്റെ ഒരു ക്വാളിറ്റി അതിന് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം ഇതൊരു കുറച്ച് ദിവസം ഇട്ട് കഴിയുമ്പോഴത്തേക്കും എന്തായാലും ആ ഒരു ബാൻഡ് പോലത്തെ സംഭവം കുറച്ച് കഴിയുമ്പോൾ ചീത്തയായി പോകും. അപ്പോൾ അതൊക്കെയാണ് ഞാൻ വീഡിയോയിൽ പറയുന്നത്. കാരണം വോയിസ് ഓവറിൽ കുറച്ച് നോയ്സ് കയറിയതുകൊണ്ട് ഞാനധികം ഇട്ടിട്ടില്ല. ഞാൻ ഡബ് ചെയ്യാനാണ് കൂടുതലും നോക്കിയേക്കുന്നത്. ആ ഒരു മിസ്റ്റേക്ക് ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഞാൻ എന്തായാലും സെറ്റാക്കാം. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് ഈ ഒരു പ്രോഡക്റ്റിൻ്റെ കാര്യത്തിൽ പറയാനുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ ഈ ഒരു റീസൺ ഡാമേജ് ഒക്കെ ആയതുകൊണ്ട് തന്നെയാണ് ഞാനിത് റിട്ടേൺ കൊടുക്കാമെന്നുള്ളൊരു തീരുമാനത്തിലെത്തിയത്. അപ്പോൾ ഇതുപോലെ ഞാൻ എന്തെങ്കിലും വീഡിയോസൊക്കെ ചെയ്യണമെന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. എന്നെക്കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാൻ ചെയ്യാം. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കോഡ് കമൻറ്റ് ബോക്സിലും കൊടുത്തേക്കാം. നിങ്ങൾ കയറി ചെക്ക് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഇവർ പാക്ക് ചെയ്തപ്പോൾ വന്ന മിസ്റ്റേക്ക് എന്തെങ്കിലും ആയിരിക്കാം ഈ ഡാമേജ് വന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കയറി ചെക്ക് ചെയ്താൽ മതി. അതുകൊണ്ട് ഞാനിത് റിട്ടേൺ ചെയ്യുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ പറയണ്ടല്ലോ, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ.